ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് മലപ്പുറം ജില്ലയിലെ വാഴയൂർ പഞ്ചായത്തിലാണ് കേട്ടോ. ഇവിടെ മഹാശിലായുഗ കാലഘട്ടത്തിലെ ഒരു സംഭവം കാണാൻ വേണ്ടി നമ്മൾ പോവാണ് കേട്ടോ. നമ്മൾ തൊപ്പിക്കല്ല് അല്ലെങ്കിൽ കൊടക്കല്ല് എന്ന് പറയപ്പെടുന്ന ഒരു സാധനമുണ്ട്. അത് നമ്മൾ പണ്ടത്തെ കാലത്തെ ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലാണ് മറവ് ചെയ്തിട്ട് അതിനൊരു തൊപ്പി പോലെ മൂടി വെക്കുന്ന ഒരു സംഭവമാണ് ഈ തൊപ്പിക്കല്ല് അല്ലെങ്കിൽ കൊടക്കല്ല് എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു സംഭവമുണ്ട്. അപ്പോൾ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. ഞാനൊക്കെ ഇന്ന് ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കൊടക്കല്ല് കാണാൻ വേണ്ടി നമ്മൾ കുറച്ച് മുന്നേ പോകുന്നല്ലോ, ആ പോകുന്ന സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് കൊടക്കല്ല്. കൊടക്കല്ല് എന്നും പറയും, അല്ലെങ്കിൽ തൊപ്പിക്കല്ല് എന്ന് പറയും കേട്ടോ. കണ്ടില്ലേ, തൊപ്പിക്കല്ല് തന്നെയാണ്. നമ്മൾ കൊടക്കല്ലിനെക്കാട്ടിയും കൊടക്കല്ല് എന്ന് പറയുമ്പോൾ കൊടന്റെ രൂപത്തിലൊക്കെ, അതുപോലെ തൊപ്പിക്കല്ലാണെങ്കിൽ മുകളിൽ തൊപ്പിയിട്ട പോലത്തെ സംഭവം. രണ്ടു പേരിലും അറിയപ്പെടാൻ പറ്റിയൊരു സാധനം തന്നെയാണ് ഇതെന്ന് പറയുകയാണെങ്കിൽ. പണ്ടത്തെ കാലത്ത്, അതായത് മഹാശിലായുഗ കാലഘട്ടത്തിൽ, അതായത് കല്ലുകളൊക്കെ കൊണ്ടൊക്കെ ആൾക്കാർ ആയുധമൊക്കെ ഉണ്ടാക്കി നടന്നിരുന്ന കാലമുണ്ടല്ലോ, ആ കാലഘട്ടത്തിൽ ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ അവരെ മറമാടിയിരുന്ന ഒരു സംഭവമാണ്, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിന്റെ ഉള്ളിലാണ് ആളുകളെ മറ ചെയ്തിട്ട് അതിന്റെ ഇതുകൊണ്ട് മഴ കൊള്ളാതെക്കാനോ അങ്ങനെയൊക്കെ ആയിരിക്കും ഇതൊരു ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിന്റെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊപ്പിക്കല്ലിന്റെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തൊപ്പിക്കല്ലിന്റെ ഈ ഒരു അടിഭാഗത്ത് കണ്ടില്ലേ, ഈ ഒരു കല്ല്, ഇത് സംഭവം ഒരു കല്ല്, സംഭവം നമ്മളെ കല്ലനാണ്. നമ്മൾ ചെങ്കല്ലിന്റെ അതുപോലെ തന്നെ കുത്തുകല്ല് എന്നൊക്കെ നമ്മൾ നാട്ടിൽ പറയും, ആ രൂപത്തിലുള്ള കല്ല് തന്നെയാണ്. അത് കൊത്തി ഉണ്ടാക്കിയിട്ട് ഒരു എന്താ ഒരു കൂമ്പാരം പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം അന്നത്തെ ഇതിന്റെ ഒരു എന്താ പറയുക പണി ചെയ്യുന്നുള്ള അത്ര ഒരു സ്ട്രെങ്ത് എന്ന് പറയുകയാണെങ്കിൽ ഒരു സംഭവം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ തൊപ്പി എന്ന് പറയുകയാണെങ്കിൽ കണ്ടില്ലേ, ഈ ഒരു ഹൈറ്റിലുണ്ട്, ഒരു 2 മീറ്ററോളം ഒരു വട്ടത്തിലുള്ളൊരു 2 മീറ്റർ എന്ന് പറയാം. അത്യാവശ്യം അങ്ങനെ വെക്കുമ്പോൾ തന്നെ 2 മീറ്റർ ഉണ്ട്. നമ്മളൊരു ഈ രൂപത്തിൽ പിടിക്കുകയാണെങ്കിൽ ഒരു 2 മീറ്ററോളം ഉണ്ട്. അതേപോലെ തന്നെ ആണ് ചുറ്റളവിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ 2 മീറ്റർ ഉണ്ടാവും. ആ ഒരു വലുപ്പത്തിൽ വലിയൊരു കല്ല് കൊത്തി ഉണ്ടാക്കുക. അതിന്റെ സാധാരണ ഒരു കല്ല്, കല്ലുകൊണ്ട് ആയുധങ്ങൾ വെച്ചിട്ട് കല്ലിന്റെ ആയുധം വെച്ച് കൊത്തി ഉണ്ടാക്കുക, അത്രയും ഷേപ്പിലാണ് ഇതിന്റെ കാഴ്ച എന്നൊക്കെ പറയുന്നത്. എന്താ വൃത്തി! ഇന്നത്തെ നമ്മൾ മെഷീനറി കൊണ്ട് ചെയ്യുന്ന രൂപത്തിലുള്ള സംഭവം തന്നെയാണ് ഇതൊക്കെ. ഇതിന്റെ തൊപ്പി ഉണ്ടാക്കിയിട്ടുള്ളത് കണ്ടില്ലേ, സൂപ്പറായിട്ട് ഒരു നല്ല ഫിനിഷിങ്ങിൽ ഇന്നും പറയുമ്പോൾ എത്ര കാലം പഴക്കമുള്ള സാധനമാണ് ഈ കാണുന്നത്. അതന്നെ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ ഒരു പവർ എന്തായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ തൊപ്പിക്കല്ലാണ് കേട്ടോ ഇപ്പോഴത്തെ കാഴ്ച എന്ന് പറയുകയാണെങ്കിൽ. ഇതൊരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇത് സംരക്ഷിക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ട് തോന്നുന്നു. ഇവിടെ കല്ലൊക്കെ കെട്ടിയിട്ട് ഒന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു മലപ്പുറം ജില്ലയിലെ ഈ ഒരു വാഴയൂർ പഞ്ചായത്തിൽപ്പെട്ട ഒരു എന്താ പറയുക, പുതുക്കോട്, peringave ഭാഗങ്ങളിലൊക്കെ പണ്ടത്തെ കാലത്ത് ആളുകൾ ജീവിച്ചിരുന്നു എന്നുള്ളതിന് പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഈ ഒരു സംഭവം. കണ്ടില്ലേ, ഇത് വെള്ളം ഇങ്ങോട്ട് ചോർന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അതിന്റെ ഒലിച്ചു പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെരിച്ച് വെക്കുന്നത്. എല്ലാ സ്ഥലത്തും കാണാൻ ഒരു തൊപ്പിക്കല്ലിന്റെ മുകളിൽ ഈ തൊപ്പി ഈ കല്ല് ചെരിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അതിന്റെ ഒരു സിസ്റ്റം അങ്ങനെ തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ മഹാശില കാലഘട്ടത്തിലും ആളുകളോട് ജീവിച്ചിരുന്നു എന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഒരു സംഭവം എന്ന് പറയുകയാണെങ്കിൽ. ഓക്കെ.